Dears, welcome to my channel. ഇന്ന് നമ്മളൊരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ചേച്ചിക്ക് 2000 രൂപയുടെ അടുത്ത് ചിലവുണ്ട് ഏകദേശം. ഇന്ന് മുഴുവൻ അടിമാലി കൂടെ പോയി നടന്ന് തെണ്ടി നടന്നിട്ട് സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഫ്ലെക്സ്, അതിന് വേണ്ടുന്ന 2-3 ഫ്ലെക്സിന് തന്നെ 1000 രൂപയുടെ അടുത്തായി. പിന്നെ കുറച്ച് സാധന സാമഗ്രികളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഞാനാണ്. അപ്പോൾ ചേച്ചിക്ക് എനിക്ക് എന്തെങ്കിലും മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട് ചേച്ചിക്ക്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിന് കൂടത്തില്ല, അങ്ങനെ സംഗീത റിസ്ക് എടുത്ത് എനിക്ക് ചെയ്ത് തരുമെന്നുണ്ടെങ്കിൽ സംഗീത ചെയ്ത് തരാമെങ്കിൽ ഞാൻ കൂടാം, എനിക്കതൊന്നും അറിയത്തില്ല അതിനെക്കുറിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വാക്ക് പറഞ്ഞിട്ട് സംഗതി ഈ പെർഫെക്റ്റ് ആക്കണമല്ലോ, നമ്മൾ കൊടുക്കുമ്പോൾ അതിന് 100% കൊടുക്കണം. അപ്പം അത് നമ്മൾ അതിനുള്ള സംഭവം നമ്മൾ പറഞ്ഞത് സ്ഥിതിക്ക് നമ്മളത് മാക്സിമം ഏറ്റവും ഭംഗിയായിട്ട് രീതിയിൽ ചെയ്യാവുന്ന രീതിയിലുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ചെയ്യാനുള്ള പരിപാടിയാണിത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം വൈറ്റ് സിമെൻറ്റ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് പൊട്ടിച്ചിട്ട് ഇതുണ്ടോ ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനത്തെ കുറേ ആക്രി സാധനങ്ങളുണ്ട് ഈ വീട്ടിൽ. എന്നാ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, എന്നാണോ എന്നെ ആക്രിയുടെ കൂട്ടത്തിൽ ഇറക്കി വിടണതെന്ന്. ഈ പറഞ്ഞ പോലെ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന സമയമുള്ളപ്പോൾ നമുക്കൊരു ഐഡിയ ഒക്കെ കുറേ തോന്നും, ഒത്തിരി ഐഡിയാസ് ഉണ്ട്. പക്ഷെ അതെല്ലാം ചെയ്തു വെക്കാനുള്ള സമയം തികയാറില്ല. അപ്പം ഇതുപോലെ ചെയ്തു വെച്ചൊരു സംഭവമാണ്. പെരയുടെ അകത്ത് കിടക്കാൻ തൊട്ട് ഒത്തിരി നാളായി. ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ നിന്ന് തട്ടി ഇപ്പുറത്തിടും, ഇപ്പുറത്ത് നിന്ന് തട്ടി അങ്ങനെ ഇടും. അപ്പം ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സാധനം ഇത് സ്റ്റോൺ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പേപ്പർ പശ മുക്കി വെള്ളത്തിലിട്ട് കുതിർത്ത് സ്റ്റോണാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്നതാണ്. നമ്മൾ റൂം ഡെക്കറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ പഴയ ഈ 10 വർഷം മുമ്പ് പണിത വീട് അതേപോലെ തന്നെ ഇപ്പോഴും കിടക്കും. പിന്നെ ആ വീടിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ഹോം ഡെക്കർ ചെയ്യാനാണ്? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പഴയ ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം എന്തെങ്കിലുമൊക്കെ ഓരോ സംഭവം എടുക്കുമ്പോൾ ചെയ്ത് ഓരോ വീട് പെയിൻ്റടി എല്ലാം കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത് വെച്ചിരുന്ന സംഗതികളാണ്. പക്ഷേ പിന്നെ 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 ആയപ്പോഴത്തേക്കും കുറേ വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ പഴയതുപോലെയാവും വീട്. പിന്നെ അതിലേക്ക് എന്ത് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടേക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇതൊക്കെ കഷ്ടപ്പെട്ട് ചെയ്ത് അതുകൊണ്ട് കളയാനും മടി. അങ്ങനെ ഇട്ടിരുന്നൊരു സാധനം എന്തായാലും ഇപ്പോൾ അത് ഉപകാരമായി. ഇപ്പം ഞാനതിൻ്റെ അകത്ത് വൈറ്റ് സിമെൻറ്റ് ആദ്യം ഒന്ന് കലക്കി ഈ അടിച്ചു നോക്കിയപ്പോൾ അതൊരു സെറ്റായില്ല. പിന്നെ നമ്മൾ കൈ കൊണ്ട് കൈ പൊള്ളും, ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് എടുക്കും. പക്ഷേ ഗ്ലൗസൊക്കെ ഇട്ടാൽ നമുക്കൊരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ അത് മാക്സിമം തേച്ച് ഒരു വശം ഉണക്കി അടിവശം മാറ്റി ഒരു വശം മാറ്റി വെച്ചിട്ട് പിന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് വൈറ്റ് സിമെൻറ്റ് ഉണങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിലിട്ടിട്ട് കുഴച്ചില്ല, കുറച്ച് കുറച്ചിട്ടിട്ടാണ് കുഴച്ചത്. അപ്പം അങ്ങനെ 3 കല്ലുകൾ നിർമ്മിതിയായി. ഇനി അതിന് നിർമ്മിതി പൂർത്തിയായിട്ടില്ല, അത് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ബാക്കി ചെയ്യാൻ. അപ്പോഴത്തേക്കും നമുക്ക് പാവ ഇത് അടിമാലി ഒറ്റ കട, ഫാൻസിയുടെ ഒറ്റ കട ഇല്ലാത്ത രീതിയിൽ കയറി ഇറങ്ങി നമ്മൾ ചൈനീസ് പാവമില്ലേ, അതാണ് തപ്പി നടന്നത്. അതാകുമ്പോൾ റിയലായിട്ട് തോന്നുമല്ലോ. പക്ഷെ അടിമാലിയിൽ ആ സാധനമില്ല. ഓൺലൈനിൽ വരുത്താനുള്ള ടൈമില്ല. പിന്നെ ഓൺലൈനിൽ അതിന് വലിയ ചാർജാണ് പറയുന്നതും. അപ്പോൾ നമ്മളിപ്പോൾ കിട്ടി, ഇത് കുറേ തപ്പിയിട്ട് ഏകദേശം ഒരു ഐഡിയയിൽ കിട്ടിയ ഇതാണിത്. ഇനി അവനെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഒരു തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് പരിശോധിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിൽ നമ്മളത് എടുത്തു. അപ്പോൾ അതവനെ ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ട് അതിൻ്റെ അകത്ത് സ്പോഞ്ച് വെച്ച് തുണി പോലെ ഒരു സെറ്റപ്പാണ് ചെയ്തിരുന്നത്. മറ്റേ സൈസ് പ്ലാസ്റ്റിക് കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ മോഡലായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒന്നും ചെയ്യണ്ടായിരുന്നു. ഇതിപ്പം ഇൻബോൺ കുഞ്ഞാണ്. അപ്പം അതിൻ്റെ ഒരു സെറ്റപ്പ് വരികയും ചെയ്യണം. അപ്പം നമ്മൾ അതിന് ഇപ്പം നമുക്ക് ആ തുണിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒന്ന് ക്ലിയർ ചെയ്ത് ഉടുപ്പും കാര്യങ്ങളൊക്കെ മാറ്റി ഇനി നമ്മളിതിന് ഒരു ജനിച്ചു വീഴുന്ന കുട്ടിക്ക് പൊക്കിൾക്കൊടി ഉണ്ടല്ലോ, അപ്പം നമ്മൾ അവനൊരു പൊക്കിൾക്കൊടി സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊരു ട്യൂബ് എടുത്തിട്ട് എംസിയിൽ വെച്ച് ഒരു പഞ്ഞിയാണ് അകത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ഇച്ചിരി എടുത്ത് വെക്കുക എന്ന് പറയുന്നത് ഇച്ചിരി കഷ്ടപ്പാടാണ്. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്തിട്ട് വേണം നമുക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കാൻ. അപ്പോൾ നമ്മൾ എംസിയിൽ വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റോൺ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനൊന്ന് നല്ല മിനുസപ്പെടുത്തിയെടുക്കണം. നല്ലപോലെ മിനുസപ്പെടുത്തിയെടുത്തു. സാൻഡ് പേപ്പറിട്ട് മിനുസപ്പെടുത്തിയെടുത്തു. മിനുസപ്പെടുത്തിയെടുത്തതിന് ശേഷം ഇനി കല്ലിൻ്റെ കളറിലേക്ക് മാറ്റണം. അപ്പോൾ അവനിനി കല്ലിൻ്റെ കളറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഈ ഷീജ ചേച്ചി എന്തായാലും ഒരു ആഗ്രഹം പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരി അതിന് ഇത്രയും പൈസയൊക്കെ ചിലവാക്കി അതിൻ്റെ അകത്ത് അത്ര ഡെഡിക്കേഷൻ കാണിക്കുമ്പോൾ നമുക്കും അതങ്ങനെ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടി നമുക്ക് കഷ്ടപ്പെടാനായിട്ടും നമുക്കൊരു മനസ്സുണ്ടാവില്ലേ. അപ്പം അങ്ങനെ ഇപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് വന്നാലും വേണ്ടിയില്ല, എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, നമുക്കത് മാക്സിമം സെറ്റ് ചെയ്യണമെന്നുള്ള രീതിയിലാണിപ്പം ചെയ്യുന്നത്. അപ്പം ഇച്ചിരി കുറച്ച് റെഡും ബ്ലാക്കും കൂടെ കലർന്ന ശരിക്കും പ്യുവറായിട്ടുള്ള ബ്ലാക്ക് അല്ലല്ലോ കല്ല് വരുന്നത്. അപ്പം അതുകൊണ്ട് അതിന് കുറച്ച് റെഡും കൊടുത്ത് നോക്കി. എന്നിട്ടും അതിന് ശരിക്കും ഡാർക്ക് ഷെയ്ഡ് തന്നെ വന്നു, ഡാർക്ക് കളർ വന്നു. പിന്നെ നമ്മളിപ്പോൾ അത് നമ്മൾ വീഡിയോ എടുത്തില്ലേ, പിന്നെ ഇതിൻ്റെ മേളിൽ കൂടെ നമ്മൾ കുറച്ച് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ആഷ് കളറിലുള്ള കല്ല് മൂന്നെണ്ണം ഉണ്ടാക്കി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൂന്ന് കല്ലായി, മൂന്ന് കല്ലും നമ്മൾ റെഡിയാക്കി എടുത്തു വെച്ചു. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളത് ഈ കല്ലൊന്ന് ഉണങ്ങി കിട്ടണം. ഉണങ്ങി കിട്ടിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ.
അപ്പോൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടൊന്നും പിടിച്ചില്ല. പിന്നെ പിറ്റേ ദിവസത്തേക്ക് അതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ സിമെൻറ്റ് പ്രൈമർ അടിക്കുകയാണ് ചെയ്തത്. സിമെൻറ്റ് പ്രൈമർ അടിച്ച് കളറൊക്കെ കൊടുത്തു ഈ രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി അതിൻ്റെ ഒന്ന് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ വേറെ കുറച്ച് സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇതിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം, ബാക്കി കാണിച്ചു തരാം. ഇപ്പം നിലവിൽ ഇത് മേക്കിംഗ് വീഡിയോ മാത്രമാണ് ചെയ്തേക്കണേ. Thank you for watching.